Hi friends, welcome back to my channel. അപ്പോൾ ജാസ്മിൻ്റെ കമ്മിറ്റഡാണ്, ഞാൻ കമ്മിറ്റഡാണ് എന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം അലറിയ സീനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. പുറത്ത് അഫ്സൽ എന്ന് പറയുന്ന ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു ജാസ്മിൻ. അതുള്ളപ്പോഴാണ് അവിടെ പോയിട്ട് ഗബ്രിയായിട്ട് നമ്മൾ കാണിക്കുന്ന ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ ഇഷ്ടമുണ്ട്, പക്ഷേ അത് പ്രണയത്തിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു ജാസ്മിൻ. ജാസ്മിനെ കൊണ്ടത് പറയിപ്പിച്ചു Lalettan, ആ അവസ്ഥയെ കൊണ്ടെത്തിച്ചു. അപ്പോൾ ഉള്ളിലുള്ളത് പുറത്ത് പറയേണ്ട ഒരു അവസ്ഥ വന്നു. ജാസ്മിൻ അങ്ങനെ തുറന്നു പറഞ്ഞു. അപ്പോൾ അത് പുറത്ത് നിൽക്കുന്ന പയ്യൻ അഫ്സൽ, അതായത് കമ്മിറ്റഡാന്ന് പറയുന്ന ജാസ്മിൻ്റെ അഫ്സൽ അത് കേൾക്കുകയും അതിന് ഒരു മറുപടി പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പുള്ളി എഴുതിയിരിക്കുന്നത് മൊത്തമല്ല വായിച്ച് കേൾപ്പിക്കുന്നത്, രത്നച്ചുരുക്കമാണ്. പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ വഞ്ചിക്കപ്പെട്ടു, ഞാനും ജാസ്മിനുമായിട്ട് കമ്മിറ്റഡാണ്, പക്ഷേ വീക്കെൻഡ് എപ്പിസോഡിൽ ഞാനുമായിട്ട് കമ്മിറ്റഡാണ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരാളോട് ഇഷ്ടമുണ്ട്, പ്രണയമാകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. അതൊരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല, അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ജാസ്മിന് വേണ്ടി എൻ്റെ ഫാമിലിയോട് പോലും ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ വിവാഹം വരെ ഈ ബന്ധം എത്തിച്ചത്. പക്ഷേ ഇപ്പോൾ ഞാൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലായി. ഇനി ഈ ബന്ധത്തിൽ തുടരാൻ താല്പര്യമില്ല. ദയവേത് ഈ കാര്യത്തിൽ എൻ്റെ പേര് ഇനി വലിച്ചിടരുത്. ഒരു പബ്ലിക് ഷോയിലൂടെ എങ്ങനെയാണ് ചീറ്റ് ചെയ്യുന്നതെന്ന് അവൾ കാണിച്ചു തന്നു. അതുകൊണ്ട് ഞാൻ ഈ ബന്ധം അവസാനിപ്പിക്കുന്നു. ഇതാണ് അഫ്സൽ പറഞ്ഞിരിക്കുന്നത്. അഫ്സൽ പറഞ്ഞ വെച്ച് അഫ്സലുമായിട്ട് കമ്മിറ്റഡായിട്ട് നിൽക്കുമ്പോൾ തന്നെ വേറൊരാളെ കണ്ടപ്പോൾ തന്നെ ഒരു ഭ്രമം കയറി അങ്ങോട്ട് മനസ്സ് ചായുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു ക്വാളിറ്റി ഇല്ലായ്കയാണ്. നമുക്കത് ഉൾക്കൊള്ളാൻ ആർക്കും അത് കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അഫ്സൽ ഈ തീരുമാനം എടുത്തത് വളരെ നല്ല കാര്യം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരാളുമായിട്ട് ഒരു ഈ എൻഗേജ്മെൻ്റ് അല്ലെ കമ്മിറ്റഡ് എന്നൊക്കെ പറയുമ്പോൾ അയാളുമായിട്ട് പ്രണയം തന്നെയാണ്. അയാളുമായിട്ട് പ്രണയമായിട്ട് അയാളെ കാണാതെ ഒരു മാസം അല്ലെ 2 മാസം ഒന്ന് നീങ്ങി നിൽക്കുമ്പോഴത്തേനും അപ്പോൾ വേറൊരാളെ കാണുമ്പോൾ അയാളെ കയറി പ്രേമിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു സ്വഭാവം ഉൾക്കൊള്ളാൻ ഈ പറയുന്ന പോലെ ആർക്കും സാധിക്കില്ല. അങ്ങനെയുള്ളവരെ ആ ബന്ധത്തിൽ നിന്ന് നമ്മൾ പിന്മാറുക തന്നെയാണ് നല്ലത്. അഫ്സൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ തീരുമാനം തന്നെയാണ് നല്ലത്. അല്ലാതെ അപ്പുറത്തെ സൈഡിൽ ഒരു പെൺകുട്ടിയാണല്ലോ എന്നുള്ള ഒരു ദയയുടെയും കാര്യമില്ല. പിന്നെ ഇന്നലെ കാണിച്ച ഡ്രാമ, ആ ഡ്രാമയിലൊക്കെ ഞാനൊക്കെ വീണ് വരുന്നു. ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അത് അഭിനയമല്ല, അത് ഒറിജിനലാണെന്ന്. വൈകുന്നേരം ആയപ്പോൾ തന്നെ എനിക്ക് തന്നെ മനസ്സിലായി അത് അഭിനയമായിരുന്നു, ഒറിജിനലല്ലായിരുന്നു. കാരണം പിന്നീട് അവരങ്ങോട്ട് രണ്ടുപേരൂടെ കാട്ടിക്കൂട്ടിയത് കണ്ടപ്പോൾ മനസ്സിലായി അവിടെ ഒരു ഇമോഷണൽ ഡ്രാമ ആടുക. എന്നിട്ട് Lalettan വന്നപ്പോൾ കാണിച്ചു കൊടുത്ത സീനിൽ നിന്ന് അവർക്ക് മനസ്സിലായി പ്രശ്നം അല്പം സീരിയസ് ആണ്. അപ്പോൾ അവർ ഇന്നലെ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ അത് അൻസിബ അവിടെ പറയുന്നുണ്ട്.
കറക്റ്റ് പോയിന്റ് എപ്പോഴും അൻസിബ പറയും. ഇന്നലെ അൻസിബ എന്ന് പറഞ്ഞു, വെളിയിലോട്ട് ഇറങ്ങാൻ മേല, പാർക്ക് പോലെയാണ്. എന്നിട്ടും ഞങ്ങളാരും പ്രതികരിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, മത്സരാർത്ഥികളാരും. Lalettan ന്റെ എപ്പിസോഡിൽ Lalettan ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്നലെ യാസ്മിൻ അവിടെ കാട്ടിക്കൂട്ടിയ ഡ്രാമ കണ്ടാൽ മനസ്സിലാകുന്ന അവിടെയുള്ള മറ്റെല്ലാ മത്സരാർത്ഥികളോടെ ജാസ്മിൻ ഗബ്രിയെ ഉപദ്രവിക്കുന്നു, അല്ലെ അവരെ കോർണർ ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ മേലാതെ മാനസികമായിട്ട് തകർന്നിട്ട് അതിൻ്റെ പേരിലൊരു പൊട്ടിത്തെറിയാണ് ഇന്നലെ കണ്ടത്. അപ്പോൾ പ്രേക്ഷകരുടെ ഉള്ളിലേക്കാണ് അത് വിടുന്നത്. കാരണം അവരെ അവിടെ ഒറ്റപ്പെടുത്തുന്നു, വിഷമിപ്പിക്കുന്നു, ഇത് അങ്ങനെ ആക്കി തീർക്കുകയാണ് അവർ രണ്ടുപേരോട് ഇന്നലെ ചെയ്ത നാടകം. അത് ഡ്രാമ തന്നെയാണ്. ഇന്നലെ അൻസിബ ഇന്നലത്തെ ഇതിൽ BB പ്ലസ്സിലാന്ന് തോന്നുന്നു പറയുന്നുണ്ട്. അപ്പോൾ അവർ ചുമ്മാതല്ല ഈ അലർച്ചയും കൂവിച്ചയും പാനിക് അറ്റാക്ക് നടക്കുമ്പോഴും അവിടെ സായി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു ഇത് മുഴുവൻ ഡ്രാമയാണ്, വേണേൽ പഠിച്ചോ പഠിച്ചോ എന്ന് ശരണ്യോടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം അതെന്താ ഇങ്ങനെ മനസാക്ഷിയില്ല പറയുന്നതാണ് എനിക്ക് തോന്നിയത്. പക്ഷേ പിന്നീട് ഉച്ച കഴിഞ്ഞപ്പോൾ സംഭവം ശരിയാ, ഇവർ പറയുന്നതാണ് ശരിയെന്നുള്ളത് പിന്നീട് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും പ്രവർത്തനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കി തന്ന് നമ്മളെ ശശിയാക്കി. അപ്പോൾ അഫ്സൽ ഇപ്പോൾ എടുത്ത് ടോട്ടലി നല്ല, കാരണം ഇത്രയും വലിയ ഓസ്കാർ അഭിനയം കാഴ്ചവെക്കുന്നവരും സിനിമയിലുള്ളവർ പോലും ഒന്നുമല്ല ഇവരുടെ മുന്നിൽ. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെയുള്ളവരെ ജീവിതത്തിലേക്ക് കൂട്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.